ഹലോ ഗെയ്സ്, എല്ലാവർക്കും CHAVAKKADAN VLOGSിലേക്ക് സ്വാഗതം. ഇന്ന് കോട്ടയത്താണ്. കോട്ടയത്ത് വളരെ ചെലവ് ചുരുങ്ങിയ രീതിയിൽ ഒറ്റയ്ക്കും ഫാമിലിക്കുമൊക്കെ വന്ന് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഫുഡ് കോർട്ടാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. Stay tuned. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ maximum support, like and share. Okay, സംഭവം KSRTC bus സ്റ്റാൻഡിൽ നിന്നും നമ്മുടെ ചങ്ങനാശ്ശേരി ഭാഗത്തേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിലായി ലെഫ്റ്റ് സൈഡിൽ പൊതുമരാമത്ത് വകുപ്പ് കാര്യാലയത്തിൻ്റെ സമുച്ചയമുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഒരു ഫുഡ് കോർട്ടാണ് ജിയോൺ ഹോംലി ഫുഡ് എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്. എന്തായാലും നമുക്ക് അവിടുത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഏവരെയും അട്രാക്റ്റീവ് ചെയ്യുന്ന രീതിയിൽ ഒരു ബോർഡ് കാണാം. ഇലയിൽ ഊണ് 60 രൂപ, റൈസും ചിക്കനും 80 രൂപ, സ്പെഷ്യൽ മീൽസ് 100 രൂപ. ഞാൻ എന്തായാലും റൈസും ചിക്കനും കഴിക്കാനായിട്ടാണ് ഇവിടെ കയറിയത്. അപ്പോഴാണ് ഞാൻ ഇവിടുത്തെ ചേട്ടനെ പരിചയപ്പെടുന്നത്. ചേട്ടാ, ചേട്ടൻ്റെ പേര്?
അഖിലേഷ്.
അഖിലേഷ്. എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇതിപ്പം നമ്മൾ ഏകദേശം 4 മാസമായി.
4 മാസമായി. എങ്ങനെയുണ്ട്? ഒരു സ്ഥിരം കസ്റ്റമർ ഉണ്ടോ നിങ്ങൾക്ക്?
നമുക്കിപ്പം തുടങ്ങിയ സമയത്ത് നിന്ന് ഇപ്പം നോക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ലപോലെ കസ്റ്റമേഴ്സ് കയറി വന്നിട്ടുണ്ട്.
കസ്റ്റമേഴ്സ് യാത്രക്കാരാണോ അതോ?
യാത്രക്കാരും ഉണ്ട്.
യാത്രക്കാരുണ്ട്.
അതേപോലെ തന്നെ സ്ഥിരം കസ്റ്റമേഴ്സ് നമുക്ക് ആവശ്യമുള്ളവരുണ്ട്.
നിങ്ങൾ നമ്മുടെ KSRTC സ്റ്റാഫൊക്കെ വരുന്നുണ്ടല്ലേ?
KSRTC എല്ലാം സ്ഥിരമായിട്ടുള്ളവരുണ്ട്.
ഓക്കെ, നമുക്ക് ഓർഡർ അനുസരിച്ച് ചെയ്യുന്നുണ്ടോ?
നമ്മൾ ഓർഡർ അനുസരിച്ചും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ബൾക്ക് ഓർഡർ ഡെയിലി പോകുന്നുണ്ടോ ഇവിടുന്ന്?
എത്ര പേരുടെ ആണെങ്കിലും പിന്നെ നമുക്ക് ബൾക്ക് ഓർഡർ നല്ലപോലെ ഇപ്പം വരുന്നുണ്ട്. നമ്മൾ കല്യാണത്തിനൊക്കെ ചെയ്യുന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ,
എല്ലാ ടൈപ്പ് പരിപാടികളും നമ്മൾ സ്ഥിരം PWD എന്നുള്ള ബൾക്ക് ഓർഡറുകളും എല്ലാം ഉണ്ട്.
ഉണ്ട്. അപ്പം ഇതാണ് ഔട്ട്ലെറ്റ്. നമുക്കിതിൻ്റെ സൗകര്യങ്ങളിലേക്കൊന്ന് കിടക്കാം. പാഴ്സൽ ലഭ്യമാണ് അല്ലേ ഏട്ടാ?
അതെ, പാഴ്സൽ.
ഇത് ഊണ് പാഴ്സലാണ്. ഇത് ചിക്കനും റൈസും പാഴ്സൽ. പിന്നെ ഇവിടെ കുറച്ച് ഓർഡർ വന്നത് പാക്ക് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. ഇതാണ് ഔട്ട്ലെറ്റിൻ്റെ ഒരു സെറ്റപ്പ്. ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമാണ് മുകളിൽ. ജസ്റ്റ് ഒന്ന് നോക്കാം. ഇവിടെ കഴിക്കാൻ വന്നൊരു ചേട്ടനാണ്. ചേട്ടാ, എങ്ങനെയുണ്ട് ചേട്ടാ ഊണ്? നല്ല ഊണാണ്. മൊത്തത്തിൽ അഫോർഡബിൾ ആണോ പ്രൈസൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ? കോട്ടയത്തേക്ക് വരുന്നവർക്ക് ഏവർക്കും ഒറ്റയ്ക്കും ഫാമിലിക്കും ഒക്കെ വന്ന് കഴിക്കാൻ പറ്റിയ ഒരു ഫുഡ് കോർട്ടാണ്. മാക്സിമം കോട്ടയം വരുന്നവരെല്ലാവരും ചേട്ടൻ്റെ ജിയോൺ അല്ലേ, ജിയോൺ ഹോംലി ഫുഡ്സിലേക്ക് കടന്നു വരിക.
അതെ, ജിയോൺ ഹോം.
നമ്മുടെ എന്തെങ്കിലും പറയാനുണ്ടോ?
അങ്ങനെയല്ല, എല്ലാവരും വന്ന് ഫുഡ് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം.
അഭിപ്രായം പറയുക. ഈ ഒരു ഹോട്ടലേ ഉള്ളോ?
നമുക്ക് അടിച്ചിറയിലും ഉണ്ട്. കറക്റ്റ് അടിച്ചിറ ജംഗ്ഷനിലാണ് വരുന്നത്.
Adichira junction. Okay
ഇതേപോലെ തന്നെ ജിയോൺ ഹോംലി ഫുഡ് എന്നാണ് അതിൻ്റെ പേരും.
ഓക്കെ. നിങ്ങളുടെ എന്തെങ്കിലും വിസിറ്റിംഗ് കാർഡ് അങ്ങനെ എന്തെങ്കിലും?
നമ്മുടെ ബ്രോഷറും ഉണ്ട്, വിസിറ്റിംഗ് കാർഡും ഉണ്ട്.
ഒരു ഫോട്ടോ എടുക്കാം ഫസ്റ്റ്. ആ വെച്ചോ.
അന്നേരം അവരെ
ഞാൻ പോട്ടോ, ഹാൻസ് സീനാ, ഹാൻസ് പോയേ പറ്റൂ.
ഓക്കെ. നിങ്ങൾ ചേട്ടൻ്റെ പേരെങ്ങനെ?
എനോഷ് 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 എനോഷ്.
എനോഷ്. ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് രജനി സുഭാഷ്.
രജനി സുഭാഷ്.
ഇവര് നമ്മുടെ അടുത്ത് പയ്യനാട്ടോ.
ഒരാളുണ്ടല്ലോ. ഞാൻ എന്നെ ഡീൽ ചെയ്ത പുള്ളിയാ മേളി വന്നപ്പോൾ. ഏതാ പേര്?
റോഹൻ റോഹൻ റോഹൻ.
റോഹൻ. ഇവിടെ സൊമാറ്റോ ഓർഡറൊക്കെ വരുന്നുണ്ടോ?
ആ, നമുക്ക് സൊമാറ്റോ ഉണ്ട്, സൊമാറ്റോ ഡെലിവറി.
സൊമാറ്റോ ഉണ്ട്. ഈ നമ്പർ തന്നെയാണോ
ആ അതെ അതെ, ഈ നമ്പർ.
അതിനകത്ത് വരുന്നത്?
ആ ആ സൊമാറ്റോയ്ക്കകത്ത് ജിയോൺ ഹോമിൽ പെട്ടെന്ന് സെർച്ച് ചെയ്താൽ മതി.
ലൊക്കേഷനൊക്കെ ഓൾറെഡി ചെയ്താൽ മതി അല്ലേ? അപ്പോൾ okay, anyway thanks, nice to meet you.